എണ്ണമയമുള്ള ചർമ്മത്തിൻ്റെ സംരക്ഷണം. എണ്ണമയം കൂടുതലുള്ള ചർമ്മമുള്ളവർ ദിവസത്തിൽ രണ്ട് തവണയെങ്കിലും മുഖം കഴുകി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. മോയ്സ്ചറൈസർ പതിവാക്കുക. എല്ലാത്തരം ചർമ്മത്തിനും അതിന് യോജിച്ച മോയ്സ്ചറൈസറും സൺസ്ക്രീനും നിർബന്ധമാണ്. മേക്കപ്പ് ഉപയോഗിക്കുന്നവരും അതിനനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കണം. Oil free, water based makeup ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. വെള്ളം ധാരാളമായി കുടിക്കുന്നത് നല്ലതാണ്. എണ്ണപ്പലഹാരങ്ങൾ, എണ്ണമയം കൂടുതലടങ്ങിയ ഭക്ഷണം എന്നിവ ഒഴിവാക്കണം. മുഖം കഴുകാൻ വളരെ മൃദുവായ ഫേസ് വാഷ് തിരഞ്ഞെടുക്കുക. ഓയിൽ ബേസ്ഡ് അല്ലെങ്കിൽ ആൽക്കഹോൾ ബേസ്ഡ് ക്ലെൻസർ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം.